നമസ്കാരം, റിയൽ ന്യൂസ്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒള്ളൂർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അമ്പെയ്ത്തു മത്സരം സംഘടിപ്പിച്ചു. അന്യം നിന്നു പോകുന്ന ഈ കലാരൂപത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനും നിലനിർത്താനും ഉദ്ദേശിച്ചാണ് അമ്പെയ്ത്തു മത്സരം നടത്തിയത്. പരിപാടി കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഉള്ളൂർ ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒള്ളൂർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അമ്പെയ്ത്തു മത്സരം സംഘടിപ്പിച്ചു. അന്യം നിന്നു പോകുന്ന ഈ കലാരൂപത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനും നിലനിർത്താനും ഉദ്ദേശിച്ചാണ് അമ്പെയ്ത്തു മത്സരം നടത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടി കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഉള്ളൂർ ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു.
അടിസ്ഥാനപരമായി നമ്മുടെ ഈ ആഘോഷം ഒരിക്കലും മാറുന്നില്ല എന്നുള്ളതാണ്. ഈ അമ്പെയ്ത്ത് എന്ന ഒരു കലാരൂപത്തെ കാണാൻ വേണ്ടി വന്നവരാണ്. നമുക്ക് ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് നിൽക്കാനും ഒരുമിച്ച് നമ്മുടെ സ്നേഹത്തെ പങ്കുവയ്ക്കാനുമുള്ള ഒന്നാണ് ഈ കലാരൂപങ്ങൾ. ആ കലാരൂപങ്ങൾ എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സംരക്ഷിക്കണം. അതിന് ഇത്തരം കൂട്ടായ്മകൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
എ എം ബാലൻ, വിനോദൻ പാറേമൽ, എ കുമാരൻ പഞ്ചമി, ടി കെ വാസു, ജയദേവൻ, എ പ്രവീഷ്, എ എം ബാബു, മിഥുൻ രാജ് എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വിശ്വനാഥൻ ഓർമ്മ, ട്രസ്റ്റി ബോർഡ് മെമ്പർ കെ രാധാകൃഷ്ണൻ നായർ, നാരായണൻകുട്ടി ശ്രുതി, ശങ്കരൻകുട്ടി, അടുമാണ്ടി രാഘവൻ എന്നിവർ സംബന്ധിച്ചു. Real news, Balussery.